Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സൂര്യകാന്തി വിത്തുകളുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് ആരോഗ്യകരമായ കൊഴുപ്പുകളും അതുപോലെ ധാരാളം പോഷകങ്ങളും ഇതിലുണ്ട്. പ്രത്യേകിച്ച് ഒമേഗ-6 ഫാറ്റി ആസിഡ് പോലുള്ള പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ. ഒമേഗ-6 ഫാറ്റി ആസിഡുകൾ LDL അഥവാ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും ഈ വിത്തുകൾ കഴിക്കുന്നത് നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം പ്രഷർ കുറയ്ക്കാനും മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യത്തിനും നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്നാക്സായി സൂര്യകാന്തി വിത്തുകൾ കഴിക്കുന്നത് ഗുണം ചെയ്യും. ധാരാളം പ്രോട്ടീനും ഫൈബറും ഇതിലടങ്ങിയിട്ടുണ്ട്. പേശികളിലെ കേടുപാടുകൾ മാറ്റാൻ നല്ലതാണിത്. അതുപോലെ ഫൈബർ വയർ നിറയ്ക്കാനും വിശപ്പ് കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് അമിതമായ സ്നാക്സ് കഴിക്കുന്നത് ഒഴിവാക്കാനും അമിത ഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഊർജ്ജനില വർദ്ധിപ്പിക്കുന്നു. നിയാസിൻ, ഫോളേറ്റ്, വൈറ്റമിൻ B6 തുടങ്ങിയ ബി വിറ്റാമിനുകൾ ഉൾപ്പെടെ അവശ്യ വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും മികച്ച ഉറവിടമാണ് സൂര്യകാന്തി വിത്തുകൾ. ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നത് ദിവസം മുഴുവൻ ശരീരത്തിലെ ഊർജ്ജത്തിന്റെ അളവ് സ്ഥിരമായി നിലനിർത്താൻ സഹായിക്കുന്നു. അതുപോലെ ശരീരത്തിന് പലതരത്തിലുള്ള ഗുണങ്ങൾ നൽകാൻ ഇത് മികച്ചതാണ്. പ്രതിരോധ ശേഷിക്ക് വൈറ്റമിൻ ഇ, സിങ്ക്, സെലേനിയം എന്നിവ സൂര്യകാന്തി വിത്തുകളിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. വൈറ്റമിൻ ഇ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും നിരവധി പകർച്ചവ്യാധികളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് ശക്തമായ ഒരു ആന്റി ഓക്സിഡന്റ് കൂടിയാണ്. ദഹനത്തിന് സൂര്യകാന്തി വിത്തുകളിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് പതിവാക്കുന്നത് മലബന്ധത്തെ തടയാനും ദഹനം മെച്ചപ്പെടുത്താനും കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. പ്രമേഹത്തിന് നാരുകൾ ധാരാളം അടങ്ങിയതും ഗ്ലൈസീമിക് സൂചിക കുറവുമുള്ള ഒന്നാണ് സൂര്യകാന്തി വിത്തുകൾ. ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് സൂര്യകാന്തി വിത്തുകളിൽ മഗ്നീഷ്യവും മറ്റ് ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. സൂര്യകാന്തി വിത്തുകൾ ധാരാളം ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ള വൈറ്റമിൻ ഇയാൽ സമ്പുഷ്ടമാണ്. ശരീരത്തിലെ വീക്കം കുറയ്ക്കുന്നതിൽ വൈറ്റമിൻ ഇ നേരിട്ട് സ്വാധീനം ചെലുത്തുന്നു. ചർമ്മത്തിന് ആരോഗ്യകരമായ കൊഴുപ്പും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയതാണ് സൂര്യകാന്തി വിത്തുകൾ. ഇവ കഴിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ചർമ്മം ചെറുപ്പമായിരിക്കാൻ ഇവ സഹായിക്കും. ഇതിലെ വൈറ്റമിൻ ഇ മുഖകാന്തി വർദ്ധിപ്പിക്കാനും തിളക്കമുള്ള ചർമ്മം നിലനിർത്താനും സഹായിക്കുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. സൂര്യകാന്തി വിത്തുകൾ സെലേനിയത്തിന്റെ അറിയപ്പെടുന്ന ചുരുക്കം ചില സ്രോതസ്സുകളിൽ ഒന്നാണ്. ചില പഠനങ്ങൾ അനുസരിച്ച് ക്യാൻസർ ഉണ്ടാകുന്നതും വ്യാപിക്കുന്നതും തടയുന്ന ഒരു ധാതുവാണിത്. ഒരു ശക്തമായ ആന്റി ഓക്സിഡന്റാണിത്. അതിനാൽ ഇത് ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുകയും ഫ്രീ റാഡിക്കലുകൾ ശരീരത്തിലുണ്ടാകുന്ന ഫലങ്ങളെ നിർവീര്യമാക്കുകയും ചെയ്യുന്നു. മുടിയുടെ ആരോഗ്യത്തിന് തലമുടി കൊഴിയുന്നത് മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇത് പതിവായി കഴിക്കുന്നത് ഗുണം ചെയ്യും. കൂടാതെ മുടി വളർച്ചയ്ക്ക് ആവശ്യമുള്ള സിങ്ക്, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ എന്നിവ ഇതിലടങ്ങിയിട്ടുണ്ട്. മുടിയുടെ ആരോഗ്യത്തിന് ഇത് കഴിക്കുന്നത് നല്ലതാണ്.
മാനസികാരോഗ്യത്തിന് മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നവർ സൂര്യകാന്തി വിത്തുകൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന സെലേനിയം മാനസികാരോഗ്യം കൈവരിക്കുന്നതിലും വിഷാദം മെച്ചപ്പെടുത്തുന്നതിലും സ്വാധീനം ചെലുത്തുന്നു. തലച്ചോറിന്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതിന് ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഗർഭിണികൾക്ക് സൂര്യകാന്തി വിത്തുകളിൽ ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഫോളിക് ആസിഡ് ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്നതാണ്. ഇത് പല വിധത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നും ഗർഭകാല അസ്വസ്ഥതകളിൽ നിന്നും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങളെ മറികടക്കുന്നതിന് വേണ്ടി സൂര്യകാന്തി വിത്തുകൾ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് സൂര്യകാന്തി വിത്തുകൾ അഥവാ sunflower seeds കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഇത് വറുത്ത് സ്നാക്സ് ആയി കഴിക്കാം, അതല്ലെങ്കിൽ സ്മൂത്തികളിലും സാലഡിലും ഒക്കെ ചേർത്തും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും സൂര്യകാന്തി വിത്തുകളുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.